കടുവാ ഭീതി നിലനിൽക്കുന്ന വയനാട് വാഗേരി കൂടല്ലൂർ മേഖലയിലെ ക്ഷീര കർഷകർ വൻ പ്രതിസന്ധിയിൽ പശുക്കൾക്ക് തീറ്റ തേടാൻ പുറത്തിറങ്ങാൻ കഴിയാതെ പാൽ ഉത്പാദനത്തെ ബാധിക്കുന്നു നിത്യവരുമാനം നിലയ്ക്കുമോ എന്ന ആശങ്കയും കർഷകർ കൂടല്ലൂർ കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പങ്കുവെക്കുന്നുണ്ട് വാഗേരിയിലെ ക്ഷീര കർഷകർ പാലളന്നിരുന്നത് ഒരാഴ്ചയായി കർഷകർ സൊസൈറ്റിയിലേക്ക് നൽകുന്ന പാലിന്റെ അളവ് ഗണ്യമായി കുറഞ്ഞു കടുവാ ഭീതി കാരണം പശുക്കളെ തൊഴുത്തിൽ നിന്ന് പുറത്തിറക്കാൻ പോലും കർഷകർക്ക് കഴിയുന്നില്ല പച്ചപ്പുല്ല് നൽകാൻ കഴിയാത്തത് പാലുൽപാദനത്തെ ബാധിച്ചു നിത്യവരുമാനത്തിൽ ഗണ്യമായ കുറവുണ്ടായതായി കർഷകർ പച്ചപ്പുല് ഉണ്ടെങ്കിൽ മാത്രമേ അല്പം പാല് കിട്ടുവാൻ സാധ്യതയുള്ളൂ ഈ വൈക്കോലും കാഴ്ചക്കെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊണ്ടും ഇതിനെ സാധിക്കാത്തൊരവസ്ഥ ഇപ്പം ചോദിച്ചതൊന്നും ഞങ്ങൾ അറസ്റ്റാറില്ല ഒഴികൾ ബന്ധിച്ചു വെച്ചിരിക്കാൻ പറ്റുന്നു അതുകൊണ്ട് ഈ കറവുകൊണ്ടാണ് ഞങ്ങൾ മൊത്തം ഈ രാവിലെ പത്ത് ലിറ്റർ പാലടക്കും വൈകുന്നേരത്തിൻ്റെ ആറ് ലിറ്റർ പാലടക്കും പാലടക്കും ഇതിൽ കിട്ടുന്ന വരുമാനം കൊണ്ട് കൊണ്ടും അങ്ങനെ കഴിയുമെന്ന് മാത്രമേ ഉള്ളൂ വാഗേരിയിലെ ഭൂരിഭാഗം പേരും കാർഷിക വൃത്തിക്കൊപ്പം ക്ഷീരമേഖലയിലും ഉപജീവനം കണ്ടെത്തുന്നവരാണ് കാടിറങ്ങി മനുഷ്യനെ ആക്രമിച്ച കടുവയുടെ വിളയാട്ടം സാധാരണക്കാരായി ഇവരുടെ ജീവിതത്തെ ബാധിച്ചിരിക്കുകയാണ് ന്യൂസൈറ്റീൻ വയനാട്